ഹരേ Krishna. നാരായണ നാരായണ നാരായണ. ഭക്ത മനസ്സുകളിൽ ഭക്തിയുടെ അമൃതവർഷം ചൊരിഞ്ഞുകൊണ്ട് ഭൂലോക വൈകുണ്ഠമായ Guruvayur പുണ്യപ്രദേശത്ത് ഇന്ന് ഉച്ചപൂജ തൊഴുതു നിൽക്കുന്ന ഭക്തർക്ക് മുമ്പിൽ നമ്മുടെ കണ്ണൻ അനുഗ്രഹവർഷം ചൊരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. കളഭത്തിൻ്റെ സുഗന്ധവും തുളസിയുടെ നൈർമല്യവും ചേർന്ന ആ മുഹൂർത്തത്തിൽ ഉണ്ണിക്കണ്ണൻ തൻ്റെ നിഷ്കളങ്കമായ ഭാവത്തിൽ നമ്മളെ അനുഗ്രഹിച്ചു. ഇന്ന് ഭഗവാൻ ഒരു ചെറിയ ഉണ്ണിയായിട്ടല്ല നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. തൻ്റെ ജ്യേഷ്ഠനെ പോലെ എനിക്കും വലിയ ആളാവണം എന്ന വാശിയോടെ ഒരു വലിയ കുട്ടിയായിട്ട് അണിഞ്ഞൊരുങ്ങി നിൽക്കണ മനോഹര രൂപമാണ് ഇന്നുള്ളത്. ശുഭ്രമായ പാവുമുണ്ടെടുത്ത് അരയിൽ പച്ച കസവിൻ്റെ മുണ്ട് ചുറ്റി ഒരു കൊച്ചു തമ്പുരാനെ പോലെയാണ് കണ്ണൻ നിൽക്കുന്നത്. ആ കൊച്ചു പാദങ്ങളിൽ പൊൻതളകൾ കിലുങ്ങുന്നുണ്ട്. കഴുത്തിൽ മുല്ലമൊട്ടുമാലയും മാങ്ങാമാലയും പതക്കവും ചേർന്ന് ഭഗവാന്റെ ശോഭ വർദ്ധിപ്പിക്കുന്നുണ്ട്. മുടിയിൽ പൊൻകിരീടമുണ്ട്. അതിനു ചുറ്റും വെളുത്ത പൂക്കൾ, നന്ദ്യാർവട്ടം, പിന്നെ തെച്ചിയും തുളസിയും കൂടി ചേർത്തിട്ട് തിരുമുടി മാലകൾ ചാർത്തിയിട്ടുണ്ട്. വലിയ ആളാവാൻ മോഹമുണ്ടെങ്കിലും തൻ്റെ കൈമുതലായിട്ടുള്ള വെണ്ണയും ഓടക്കുഴലും ഓടക്കുഴലും കൈവിടാൻ കണ്ണൻ തയ്യാറല്ല. വലത് കയ്യിൽ വെണ്ണ ഉരുളിയുണ്ട്, ഇടത് കയ്യിൽ മനോഹരമായിട്ട് ഓടക്കുഴലും ഏന്തിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ പുഞ്ചിരിച്ച് നിൽക്കുന്നത്. ഭഗവാന്റെ ഈ അലങ്കാരത്തിൽ ഒരു വലിയ ആത്മീയ തലമുണ്ട്. വലത് കയ്യിലുള്ള വെണ്ണ ഭക്തൻ്റെ ഹൃദയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഭക്തി എന്ന മന്ദരം ഉപയോഗിച്ച് മനസ്സിനെ കടയുമ്പോൾ തെളിയുന്ന സ്നേഹമാണ് ആ വെണ്ണ. അത് ഭഗവാൻ തൻ്റെ കയ്യിൽ ഇങ്ങനെ ഭദ്രമായി സൂക്ഷിച്ചിട്ടുണ്ട്. ഇടത് കയ്യിലുള്ള ഓടക്കുഴൽ നമ്മളോട് ഉള്ളു ശൂന്യാക്കൂ എന്ന് തന്നെയാണ് പറയണത്. ശൂന്യാക്കൂ എന്ന് വെച്ചാൽ അറിവില്ലാണ്ടിരിക്കാനല്ല, അല്ലാതെ ഉള്ളിൽ മുളന്തണ്ട് ഉള്ളു പൊള്ളയായപ്പോൾ അതിലൂടെ ഭഗവാൻ സംഗീതം പൊഴിച്ച പോലെ നമ്മുടെ അഹങ്കാരമാകുന്ന മാലിന്യങ്ങളൊക്കെ നീക്കി, എല്ലാ തരത്തിലുള്ള ദുഷ്ചിന്തകളും നീക്കി മനസ്സിനെ ശൂന്യാക്കാനാണ് പറയണത്. അവിടെ ഭഗവാൻ നമ്മളെയും സംഗീതാക്കി മാറ്റാൻ കഴിയും എന്നാണ്. വലിയ കുട്ടിയാവാനുള്ള ഭാവം, ജീവാത്മാവ് പരമാത്മാവിലേക്ക് വളരാനുള്ള ഒരു ആഗ്രഹത്തെയാണ് അത് കാണിക്കുന്നത്. ഓരോരുത്തരുടെയും ജീവാത്മാവ് ആ പരമാത്മാവിൻ്റെ അംശമാണ് എന്നുള്ള തത്വം മനസ്സിലാക്കാനും ആ ജീവാത്മാവ് പരമാത്മാവ് തന്നെയാണ് എന്ന് മനസ്സിലാക്കാനുമുള്ള ആ അറിവിലേക്ക്, ആ ഉയർച്ചയിലേക്ക്, ആ വളർച്ചയിലേക്ക് ആണ് നമ്മളെ മനസ്സിലാക്കി തരുന്നത്. ശ്രീകോവിലിനുള്ളിൽ വിടർന്ന തെച്ചിപ്പൂക്കളും തുളസിക്കതിരുകളും ഭഗവാന് ചുറ്റും ഇങ്ങനെ വലമ വനമാലയായിട്ട് ശോഭിക്കുന്നുണ്ട്. ആ സുഗന്ധം ഭക്തരുടെ ഉള്ളിലെ പാപങ്ങളെയൊക്കെ അങ്ങനെ കഴുകിക്കളയും. ആ സ്വർണ്ണഗോപിക്ക് താഴെയുള്ള പുഞ്ചിരി തൂകുന്ന മുഖത്ത് നോക്കുമ്പോൾ സംസാര സാഗരത്തിലെ സകല ദുഃഖങ്ങളും നമ്മളങ്ങോട്ട് മറന്നു പോകും. ഗുരുവായൂരപ്പൻ്റെ ഈ ചൈതന്യവത്തായ രൂപം നമുക്ക് മനസ്സിലങ്ങനെ പ്രതിഷ്ഠിച്ചു വയ്ക്കാം. ജീവിതത്തിലെ എല്ലാ പ്രതി പ്രതിസന്ധികളിലും ആ ഓടക്കുഴൽ നാദം നമുക്ക് വഴികാട്ടിയാവട്ടെ. ആ തൃപ്പാദങ്ങളിൽ സർവവും സമർപ്പിച്ച് നമുക്ക് ഉറക്കെ ജപിക്കാം. ഓം നമോ നാരായണായ. ഹരേ Krishna Krishna ഗുരുവായൂരപ്പ.